Kollam ജില്ലയിലെ kottiyam ithikkara oyoor ayur റോഡിലൂടെ ബസ്സിൽ സഞ്ചരിക്കുകയാണ്. തികച്ചും മനോഹരമായൊരു പാതയാണ് ഈ ithikkara oyoor ayur road. ആദ്യം ithikkara ആയൂർ പിന്നിട്ടു. അതിനുശേഷം ആ ഗണപതി അമ്പലവും കഴിഞ്ഞു. മനോഹരമായ റബ്ബറുകളും തേക്കിൻ കാടുകളും പുഴകളും എല്ലാം കടന്നുകൊണ്ട് ഒരു രസകരമായൊരു യാത്രയാണ് ഈ ithikkara oyoor ayur റോഡിലൂടെ. നമ്മൾ മടുപ്പിക്കാത്ത തരത്തിൽ ഏത് സമയത്ത് പോയാലും ഒരു തണുത്ത ഒരു ഫീലിങ് നമ്മൾ ഈ റൂട്ടിലൂടെ പോകുമ്പം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. വയലേരിയ ആയതിനാൽ നിരവധി കൃഷികളാണ് ഈ ഭാഗത്തൂടെ പോകുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. വാഴത്തോപ്പുകളും തെങ്ങുകളും കൂടുതലും റബ്ബറുകളാണ് ഈ ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല വളവുകൾ ഈ ithikkara oyoor ayur റോഡിലൂടെ കടന്നു പോകുന്നവർക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്താണ് തടികളെല്ലാം കൊണ്ടുവന്ന് മുറിച്ചിട്ടേക്കുന്നത്. ആ കാണുന്നതാണ് റബ്ബർ ഷീറ്റ്. അതായത് റബ്ബർ വെട്ടി നമ്മൾ ഈ ചവിട്ടുമെത്ത ഷീറ്റ് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. നമ്മുടെ ചവിട്ടുമെത്തകളൊക്കെ ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അതിൻ്റെ ഒരു സെൻറ്ററാണ് അത്. നിരവധി ഹാഫിളീങ്ങൾ മുത്തല്ലീങ്ങൾ പഠിക്കുന്ന ഹംദാൻ ഫൗണ്ടേഷൻ ഈ ഭാഗത്താണ്, കാരാളികോണം ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗൾഫ് മാതൃകയിലാണ് ആ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. കാരാളികോണം മുന്നേ ഉള്ള ഒരു വളവാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വളവാണ്. നമുക്ക് പാറകളും അതേപോലെ തന്നെ പുഴകളും വയലുകളുമൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ യാത്രയാണ് ഈ ithikkara oyoor ayur റൂട്ടിലൂടെ യാത്ര. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയുമായി തീർച്ചയായും നമുക്ക് വീണ്ടും കാണാം. ഇത് തോട്ടത്തറ കൃഷി ഓഫീസ് കണ്ടുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.